ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കഴിക്കുന്ന ഗോതമ്പ് ഉപ്പുമാവ്, നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് വളരെ എളുപ്പം കുക്കറിൽ നമുക്ക് ഉണ്ടാക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ പച്ചമുളക് ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഒരു രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നുറുക്ക് ഗോതമ്പ് ഞാൻ ഈ ഒരു പാത്രം നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം നുറുക്ക് ഗോതമ്പ്. അപ്പോൾ ഇതിനൊരു കണക്കുണ്ട് കേട്ടോ വെള്ളം ഒഴിക്കുന്നതിന്. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കുക്കറിൽ വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പച്ചക്കറിയൊക്കെ ഞാനിതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ ഞാൻ സ്റ്റവിൽ വെക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. ഇനി ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഈ പച്ചക്കറി എല്ലാം നമുക്ക് ഒരുമിച്ചിട്ട് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ വളരെ പരിമിതമായിട്ടുള്ള സാധനങ്ങൾ വെച്ച് നല്ല രുചികരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഉപ്പുമാവാണ് കേട്ടോ ഇത്. നഴ്സറി ഉപ്പുമാവ് എന്നൊക്കെയാണ് ഇതിന് പറയുക. പക്ഷേ രുചിയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഈ ഒരു രീതിയിൽ. അപ്പോൾ അത്യാവശ്യം ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ ഉപ്പ് ഞാനൊരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും കേട്ടോ. ഉപ്പ് ഞാൻ ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പച്ചക്കറിയിലോട്ടും പിന്നെ നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പിലോട്ടും ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി നമ്മളിതൊന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമാണ് ഇഞ്ചിയും ക്യാരറ്റും എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ. അപ്പം ഇത്ര ഒരു പണിയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാവുന്ന ഒരു സാധനമാണ് കേട്ടോ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഈ ഒരു ഈസി ഉപ്പുമാവ്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കളറൊന്നും മാറരുത്, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ അത് കുറച്ചും കൂടെ ഇതുണ്ടാക്കാൻ വേണ്ടി കുറച്ചുകൂടെ നല്ലത്, നല്ലൊരു മണമൊക്കെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കണേ. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിത് ഒന്ന് കഴുകിയെടുത്തപ്പോൾ തന്നെ അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ടൊന്ന് തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഇന്ന് ഇളക്കി കൊടുത്തു. ഈ ക്യാരറ്റും വെളിച്ചെണ്ണയും ഈ ഒരു നുറുക്ക് ഗോതമ്പ് എല്ലാം ഇങ്ങനെ മിക്സായി വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത്, പിന്നെ നമ്മൾ അളന്നെടുത്ത ആ ഒരു പാത്രമില്ലേ, നമ്മൾ ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ്, അപ്പം ഞാൻ ഇതിലാണ് അളന്നെടുത്തത് നുറുക്ക് ഗോതമ്പ്. അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ അളന്നൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പാത്രം കൊണ്ട് ഞാനിവിടെ രണ്ട് പാത്രം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പിന് ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നല്ല കറക്റ്റായിട്ട് അടിയൊന്നും കരിഞ്ഞു പോവാതെ നല്ല വെന്തിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ സാധാരണ ബിരിയാണി റൈസൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു നുറുക്ക് ഗോതമ്പ് കുക്കറിലുണ്ടാക്കുക. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ, മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ പോയാൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഒരു വിസിൽ പോയതിന് ശേഷം ഞാനിവിടെ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നോക്കാമല്ലോ. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ നാടൻ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ചൂടാറുമ്പോൾ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ കെട്ടുപിണഞ്ഞ് ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കിതിനെ നമുക്ക് കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. നല്ലോണം കുക്കായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാതെ നമ്മളെങ്ങനെയാണോ ബിരിയാണി റൈസ് നെയ്ച്ചോറിനൊക്കെ റൈസ് ഉണ്ടാക്കുക അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കണക്ക് മാത്രം മതി നമ്മൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഇനി വീട്ടിൽ വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അടുത്തുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാൻ വേണം. പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ഇതാ ഇതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ് ഇതുപോലെ വെന്ത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.